ഈശോ സംസാരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദരിദ്രർ എന്നുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളറിയാവുന്നവർക്കെല്ലാം യേശുവിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ ഈശോയുടെ നാമത്തിൽ ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ദരിദ്രർ. എല്ലാവരും ശരിക്കിരുന്ന് കഴിഞ്ഞപ്പോൾ ഈശോ സംസാരിക്കാൻ തുടങ്ങി. ദൈവരാജ്യത്തിൽ സ്വീകരിക്കപ്പെടുന്നതിന് അല്പം അറിവ് മതി എന്ന് അവരെ ബോധ്യപ്പെടുത്തണമായിരുന്നു. സന്മനസ്സുണ്ടെങ്കിൽ അറിയാവുന്ന അല്പം സത്യത്തിന്മേൽ ഉറപ്പിച്ച് അധ്വാനിക്കും. അത് മതി എന്ന് വിദൂര സ്ഥലത്തേക്ക് തിരിച്ചുപോയ എൻ്റെ സ്നേഹിതരെ പറഞ്ഞു മനസ്സിലാക്കുവാനാണ് ഞാൻ ശ്രമിച്ചത്. ഇനി നിങ്ങളോട് പറയാം, നിങ്ങൾ അവരെക്കാൾ വളരെ സന്തോഷമുള്ളവരാണ്. കാരണം നിങ്ങളുടെ സാമ്പത്തിക ചുറ്റുപാടുകൾ മെച്ചമാണ്. നിങ്ങൾക്ക് വചനം കേൾക്കുവാൻ കൂടുതൽ അവസരം ലഭിച്ചിരിക്കുന്നു. അവർക്കാണെങ്കിൽ എൻ്റെ സ്നേഹം ചിന്ത വഴി മാത്രമേ പകരുവാൻ കഴിയൂ. ഇവിടെ എൻ്റെ സ്നേഹം വാക്കിലൂടെയും നൽകുവാൻ എനിക്ക് സാധിക്കുന്നു. അതിനാൽ ഭൂമിയിലും സ്വർഗത്തിലും നിങ്ങൾ കൂടുതൽ ശക്തരായി പരിഗണിക്കപ്പെടും. കാരണം അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും. തങ്ങളുടേതായ കാരാഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന എൻ്റെ ദരിദ്രരായ സ്നേഹിതർക്ക് ഒരു തരത്തിലും ക്ഷേമമില്ല. നേരെ മറിച്ച് ഏറ്റവും വലിയ സങ്കടമാണുള്ളത്. അതിനാൽ അവർക്ക് ലഭിക്കുന്നത് നന്മ വരുമെന്നുള്ള വാഗ്ദാനങ്ങൾ മാത്രമാണ്. അതിൽ കവിഞ്ഞുള്ളതെല്ലാം കഴമ്പില്ലാത്തതായിരിക്കും. ഞാൻ ഗൗരവമായി പറയുന്നു, അവരുടെ ജീവിതം പരിഹാരത്തിൻ്റെയും വിശുദ്ധിയുടെയും ജീവിതമാണ്. വേറൊന്നും അവരുടെ മേൽ ചുമത്തേണ്ട, അതിൻ്റെ ആവശ്യവുമില്ല. വീണ്ടും ഞാൻ ഗൗരവത്തിൽ തന്നെ പറയുന്നു, ബുദ്ധിമതികളായ കന്യകളുടേതുപോലെ തന്നെ അവരുടെ വിളക്കുകൾ അണയുവാൻ അവർ സമ്മതിക്കുകയില്ല. അവർക്ക് അതണച്ചുകൂടാ, പാടില്ല. തങ്ങളുടെ വിളക്കിൻ്റെ പ്രകാശമാണ് അവരുടെ ഏക സമ്പത്ത്. അത് കെടുത്തുവാൻ പറ്റുകയില്ല. ഞാൻ ഗൗരവമായി പറയുന്നു, ഞാൻ പിതാവിലായിരിക്കുന്നത് എങ്ങനെയോ അതുപോലെ ദരിദ്രരായവർ ദൈവത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവവചനമാകുന്ന ഞാൻ ദരിദ്രരുടെ ഇടയിലായിരിക്കുമ്പോൾ ഞാൻ പിതാവിനോട് കൂടുതൽ അടുത്തായിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നത്. ദരിദ്രരിൽ ഏറ്റവും നിസ്സാരനെ പോലും പിതാവ് സ്നേഹിക്കുന്നു. അവരും തങ്ങളുടെ സർവശക്തിയും ഉപയോഗിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നു.
സമ്പന്നന്മാർക്ക് ധാരാളം കാര്യങ്ങളുണ്ട്, ദരിദ്രർക്ക് സ്നേഹിതരില്ല, അവർ തനിയെയാണ്. സമ്പന്നർക്ക് ധാരാളം സുഖസൗകര്യങ്ങളുണ്ട്, ദരിദ്രർക്ക് അതൊന്നും തന്നെയില്ല. സമ്പന്നർക്ക് ശ്രദ്ധ ചെലുത്തേണ്ട നാനാവിധ വ്യഗ്രതകളുണ്ട്, ദരിദ്രർക്ക് അവരുടെ ജോലി മാത്രമേ ശ്രദ്ധിക്കേണ്ടതായുള്ളൂ. പണമുള്ളതുകൊണ്ട് സമ്പന്നർക്ക് എല്ലാം എളുപ്പമാണ്. പട്ടിണിയും രോഗവും മരണവും ഉണ്ടായേക്കുമെന്നുള്ള നിരന്തരമായ ഭയം അവരുടെ ജീവിതത്തിൻ്റെ കുരിശാണ്. എന്നാൽ ദരിദ്രർക്ക് ദൈവമുണ്ട്, അവരുടെ സ്നേഹിതൻ, ആശ്വാസദായകൻ, സ്വർഗീയ പ്രതീക്ഷയാൽ ഹൃദയത്തെ നിറച്ച് അനുദിന വേദനകളിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നവൻ, ഇപ്രകാരം അവർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിവ് നൽകുന്നവൻ. പിതാവേ, അങ്ങേ കാരുണ്യത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ എന്ന്. അവർ ദരിദ്രരായതുകൊണ്ട്, എളിമയുള്ളവരായതുകൊണ്ട്, സഹായത്തിനാരുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ അവർക്കറിയാം. എൻ്റെ സ്നേഹിതനായ ലാസറിൻ്റെ പുരയിടത്തിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് വിചിത്രമായിരിക്കുന്നുവെന്ന് തോന്നിയേക്കാം. അവൻ ധനികനാണെങ്കിലും എൻ്റെയും ദൈവത്തിൻ്റെയും സ്നേഹിതനാണ്. സാധാരണ ധനവാന്മാരിൽ നിന്ന് ലാസറസ് വ്യത്യസ്തനാണ്. ഭൂമിയിൽ കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടുള്ള ആ പുണ്യം ലാസറസ് അഭ്യസിച്ചിട്ടുണ്ട്. ഈ പുണ്യം മറ്റുള്ളവരുടെ ഉപദേശം കൊണ്ട് അഭ്യസിക്കുവാൻ സാധ്യത കുറവാണ്. അതായത് സ്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന പുണ്യം. ലാസറസ് നീതിമാനാകുന്നു. അവന് ഈ പ്രസംഗം കൊണ്ട് വിഷമമില്ല. അവന് വിഷമമുണ്ടാക്കാത്തതിൻ്റെ കാരണം ലാസറസിനറിയാം, ഞാൻ സമ്പന്നനായ ദരിദ്രനാണെന്ന്. പരോക്ഷമായ എൻ്റെ കുറ്റപ്പെടുത്തൽ അയാളെ വേദനിപ്പിക്കുകയില്ല. തന്നെയുമല്ല, വലിയ ആളുകളുടെ ലോകം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണെന്ന് അയാൾക്കറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത് ഇതാണ്: ദരിദ്രനായവന് ദൈവത്തിലായിരിക്കുക എന്നത് സമ്പത്തുള്ളവനേക്കാൾ വളരെ എളുപ്പമാണ്. എൻ്റെയും നിങ്ങളുടെയും പിതാവിൻ്റെ ഭവനത്തിൽ സ്വർഗത്തിൽ അനേകം ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നത് ഭൂമിയിൽ മനുഷ്യർ ചവിട്ടി നടക്കുന്ന പൊടി പോലെ നികൃഷ്ടരായ നിന്ദിതരായി കഴിഞ്ഞിരുന്ന അനേകരായിരിക്കും. ദരിദ്രർ ദൈവവചനം വിലയേറിയ മുത്തുകളെപ്പോലെ തങ്ങളുടെ ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കുന്നു. അവരുടെ ഏകനിധി അതുമാത്രമാണ്. വിലയേറിയ ഒരു സാധനം മാത്രമുള്ളവൻ അത് ജാഗ്രതയോടെ കാത്തുസൂക്ഷിക്കും. വിലയേറിയ ധാരാളം സാധനങ്ങളുള്ളവൻ അഹങ്കാരിയും വിഷയാസക്തിയും ഉള്ളവനും അലസനും ശ്രദ്ധയില്ലാത്തവനുമായിരിക്കും. അതുകൊണ്ട് ദൈവം നൽകുന്ന ദാനത്തെ എളിയ കണ്ണുകൾ കൊണ്ട് കാണുവാനും വിലമതിക്കുവാനും കഴിയാത്തത്. തന്നെയുമല്ല, നശ്വരമായ ഈ ലോകത്തിൻ്റെ നന്മകളുമായി ഇതിനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ പറയും: എന്നെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യൻ പറയുന്നത് സ്വീകരിക്കുന്നത് എൻ്റെ ഔദാര്യം കൊണ്ടാണ്. അതിസ്വാഭാവികമായവയെ രുചിച്ചറിയുവാനുള്ള കഴിവ് സ്വന്തം ജഡികാസക്തി നിമിത്തം ദുർബലരായവർക്ക് കഴിയും. ജഡത്തിൻ്റെ ശക്തമായ അരൂപി അതെ, അതിന്റെ ദുർഗന്ധവും പഴുത്തതുപോലെയുള്ള ചുവയും മറച്ചു കളയത്തക്ക രുചി എന്നു ഞാൻ പറയും. എന്നാൽ ശ്രദ്ധിച്ചു കേൾക്കൂ, ലോകത്തിലെ വ്യഗ്രതകളും സമ്പത്തും ജഡികാനന്ദങ്ങളുമെല്ലാം സ്വർഗരാജ്യ പ്രവേശനത്തിന് എങ്ങനെ തടസ്സമാകുന്നുവെന്ന് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാകും.